തിരുവനന്തപുരം നഗരത്തിൽ നിന്നും ഏകദേശം 50 കിലോമീറ്ററുകൾ സഞ്ചരിച്ചാൽ വർഷം മുഴുവനും വെള്ളമുള്ള ഒരു വെള്ളച്ചാട്ടത്തിൽ എത്തിച്ചേരാൻ കഴിയും. പേരിൽ തന്നെ കൗതുകം തോന്നിപ്പിക്കുന്ന ബോണക്കാട് മലകളുടെ അടിവാരത്തുള്ള വാഴ്‌വാന്തോൾ വെള്ളച്ചാട്ടം. രാവിലെ തന്നെ നഗരത്തിൽ നിന്നും പുറപ്പെട്ട് 1.5 മണിക്കൂർ കൊണ്ട് വിതുര പട്ടണത്തിൽ എത്തി. പട്ടണം പിന്നിട്ടതോടെ കാഴ്ചകൾ സുന്ദരമായി തുടങ്ങി. പുലർവെളിച്ചത്തിൽ സഹ്യപർവ്വത നിരയുടെ ഭാഗങ്ങളായ പൊന്മുടിയും വരയാടുമുട്ടയും ബോണക്കാടും ഒക്കെ ഒരു നിഴൽ ചിത്രം പോലെ മുന്നിൽ തെളിഞ്ഞു വന്നു. റോഡിൻ്റെ ഇടതുവശത്ത് മലയുടെ അടിവാരത്തായി ഉന്നത വിദ്യാഭ്യാസത്തിനും ഗവേഷണത്തിനും ഒക്കെയുള്ള കേന്ദ്ര ഗവൺമെൻറ് സ്ഥാപനമായ ഐസറും തുടർന്ന് മുന്നോട്ട് പോകുമ്പോൾ വിതുരയിലെ ജേഴ്സി ഫാമും കാണാൻ കഴിയും. ഇപ്പോൾ റോഡിന് ഇരുവശവും കാടാണ്. വനവുമായി അതിർത്തി പങ്കിടുന്നതിനാൽ ചിലപ്പോഴൊക്കെ കാട്ടാനക്കൂട്ടം ഫാമിലേക്ക് ഇറങ്ങി വന്ന് കൃഷി നശിപ്പിക്കാറുണ്ട്. ഐസറിനടുത്തും ജേഴ്സി ഫാമിനോട് ചേർന്നും ആഹാര സാധനങ്ങൾ കിട്ടുന്ന കടകൾ ഉണ്ടെങ്കിലും അവധി ദിവസങ്ങളിൽ ആ കടകൾ ഉണ്ടാവാറില്ല. അതിനാൽ വിതുരയിൽ നിന്നും ആഹാര സാധനങ്ങൾ വാങ്ങി കരുതുന്നതാവും ഉചിതം. 2 മണിക്കൂർ സമയത്തെ യാത്രയ്ക്കൊടുവിൽ കാണിത്തടം ചെക്ക് പോസ്റ്റിൽ എത്തി. ഇവിടെ നിന്നും ഇടത്തേക്ക് തിരിഞ്ഞ് ബോണക്കാട് പോവാൻ കഴിയും. വെള്ളച്ചാട്ടത്തിലേക്ക് പോവേണ്ടത് നേരെയുള്ള റോഡിലൂടെയാണ്. ചെക്ക് പോസ്റ്റ് കടക്കാനായി വനം വകുപ്പിൻ്റെ ഓഫീസിൽ നിന്നും പാസ് എടുക്കണം. വെള്ളച്ചാട്ടം സന്ദർശിക്കുന്നതിന് 5 പേരടങ്ങിയ ഒരു ഗ്രൂപ്പിന് 1000 രൂപയാണ് ഈടാക്കുന്നത്. ഓരോ ഗ്രൂപ്പിൻ്റെയും ഒപ്പം ഒരു ഗൈഡ് ഉണ്ടാവും. ഈ പാക്കേജിലൂടെ മാത്രമേ വെള്ളച്ചാട്ടത്തിലേക്ക് പോകാൻ കഴിയുകയുള്ളൂ. രാവിലെ 9 മണി മുതൽ ഉച്ചയ്ക്ക് 2 മണി വരെയാണ് പ്രവേശനം അനുവദിച്ചിരിക്കുന്നത്. രാവിലെ 5 മണിക്ക് തിരുവനന്തപുരത്ത് നിന്നും ബോണക്കാട് ടോപ്പിലേക്ക് പോയ ബസ് ആ സമയം അതുവഴി തിരികെ വരുന്നുണ്ടായിരുന്നു. ബസ്സിൽ വരുന്നവർക്ക് ബോണക്കാട് ബസ്സിലോ അല്ലെങ്കിൽ ജേഴ്സി ഫാം ബസ്സിലോ കയറി ഇവിടെ വരാവുന്നതാണ്. ഇനി 1 കിലോമീറ്റർ കൂടി വാഹനങ്ങൾക്ക് സഞ്ചരിച്ചു പോകാൻ കഴിയുന്ന റോഡുണ്ട്. ആ വഴിയിൽ ഒരു സെറ്റിൽമെൻറ്റ് ഉണ്ടായിരുന്നു. ആകെ 3 സെറ്റിൽമെൻറ്റുകളാണ് ഇവിടെ വനത്തിനുള്ളിലായി ഉള്ളത്. വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്ന സ്ഥലത്തു നിന്നും ഇടതുവശത്തായി സഞ്ചാരികളെ സ്വാഗതം ചെയ്യുന്ന ഒരു കവാടം ഉണ്ട്. വനത്തിനുള്ളിൽ ഇതൊരു അനാവശ്യ നിർമ്മിതിയായി തോന്നി. ഇതുവഴിയാണ് ഇനി മുന്നോട്ട് പോവേണ്ടത്. ഇവിടെ ബാഗ് പരിശോധിക്കും. പ്ലാസ്റ്റിക് വസ്തുക്കൾ ഒന്നും തന്നെ സഞ്ചാരികൾ വനത്തിനുള്ളിൽ ഉപേക്ഷിക്കുന്നില്ല എന്ന് ഉറപ്പുവരുത്താനാണ് ഈ പരിശോധന. എന്നാലും ചിലരെങ്കിലും വനത്തിൽ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ ഉപേക്ഷിക്കുന്നുവെന്ന് മുന്നോട്ടുള്ള യാത്രയിൽ നിന്നും മനസ്സിലായി. വെള്ളച്ചാട്ടത്തിനരികിലെത്താൻ ഇനി 2.5 കിലോമീറ്ററുകൾ നടക്കേണ്ടതായിട്ട് ഉണ്ട്. തുടക്കത്തിൽ നടത്തം അനായാസമാണ്. സാമൂഹിക വനവൽക്കരണത്തിൻ്റെ ഭാഗമായി വച്ചുപിടിപ്പിച്ച യൂക്കാലിയും മാഞ്ചിയവും ഇടതുവശത്തായി വളർന്നു നിൽക്കുന്നു. വലതുവശത്ത് ഈറ്റക്കാടുകളും ചെറിയ മരങ്ങളും. അതിനപ്പുറത്ത് പാറക്കല്ലുകൾക്കിടയിലൂടെ വാഴ്വാന്തോട് ഒഴുകിപ്പോകുന്നു. തോടയാർ എന്ന പേരിലാണ് വാഴ്വാന്തോട് അറിയപ്പെടുന്നത്.
സഹ്യപർവ്വത നിരകളിലെ ചെമ്മൂഞ്ചിമൊട്ടയിൽ നിന്നുമാണ് വാഴ്‌വാന്തോട് ഒഴുകി തുടങ്ങുന്നത്. ഇതിലെ വെള്ളം പേപ്പാറ, അരുവിക്കര ഡാമുകളിൽ സംഭരിച്ച് തിരുവനന്തപുരം നഗരത്തിലെ കുടിവെള്ളമായി ഉപയോഗപ്പെടുത്തിയിരിക്കുന്നു. ഒടുവിൽ വാഴ്‌വാന്തോട് കരമന നദിയുമായി ചേർന്ന് തിരുവല്ലത്ത് വച്ച് അറബിക്കടലിൽ പതിക്കും. പേപ്പാറ വന്യജീവി സങ്കേതത്തിലൂടെ തെളിനീരായി ഒഴുകിപ്പോകുന്ന ഈ നദിയുടെ നഗരത്തിലെത്തുമ്പോഴുള്ള അവസ്ഥ മാലിന്യങ്ങൾ നിറഞ്ഞ് അത്രയ്ക്കും പരിതാപകരമാണ്. മനുഷ്യൻ മാലിന്യങ്ങൾ നിക്ഷേപിക്കുന്നിടത്തു നിന്നും ഒരുപാട് മുന്നേ തന്നെ പേപ്പാറ, അരുവിക്കര ജലസംഭരണികളിൽ ആ വെള്ളം സംഭരിക്കുന്നതിനാലാണ് ഇത്രയും നല്ല വെള്ളം നഗരവാസികൾക്ക് കുടിക്കാനായി ലഭിക്കുന്നത്. ഇതൊന്നും ആരും മനസ്സിലാക്കുന്നില്ല. അവർ നദികളെ മലിനപ്പെടുത്തിക്കൊണ്ടേ ഇരിക്കുന്നു. നഗരങ്ങളിലെ നദികൾ ഇപ്പോൾ ദുർഗന്ധം വമിക്കുന്ന ഇടങ്ങളായി മാറി എന്നതാണ് യാഥാർത്ഥ്യം. ഈ വനയാത്രയിലെ 2.5 കിലോമീറ്ററുകളും വാഴ്വാന്തോടിൻ്റെ കരയിലൂടെയാണ് നടക്കേണ്ടത്. ആന, കാട്ടുപോത്ത്, മ്ലാവ് തുടങ്ങിയ വന്യമൃഗങ്ങളുടെ വിഹാര കേന്ദ്രമാണ് ഇവിടം. എല്ലായ്പ്പോഴും വെള്ളം ഉള്ളതിനാൽ വനത്തിൽ നിന്നും മൃഗങ്ങൾ ഇറങ്ങി വരാൻ സാധ്യതയുണ്ട്. ആനകൾ ഈറ്റക്കാടുകളെ മെതിച്ചു പോയതിൻ്റെ അടയാളങ്ങൾ എല്ലായിടത്തും ഉണ്ട്. മഴക്കാലത്ത് കാടിൻ്റെ എല്ലാ ഭാഗത്തു നിന്നും നീരൊഴുക്ക് ഉണ്ടാവും. അങ്ങനെയുള്ള നീരുറവകൾ ഇപ്പോൾ ഉണങ്ങി വരണ്ട് കിടക്കുന്നു. കുറേ സമയത്തെ നടത്തത്തിനു ശേഷം വലിയ പാറകൾക്കിടയിലൂടെ നദി ഒഴുകിപ്പോകുന്ന ഒരു സ്ഥലത്ത് എത്തി. നല്ല തെളിഞ്ഞ തണുത്ത വെള്ളം. ഇപ്പോൾ വെള്ളം കുറവായതിനാൽ പാറകളിൽ ചവിട്ടി നദിയിലൂടെ നടക്കാൻ കഴിഞ്ഞു. പലപ്പോഴും വലിയ പാറകൾക്കിടയിലൂടെ കടന്നും പാറക്കെട്ടുകളിൽ പിടിച്ചു കയറിയും ഒക്കെ മുന്നോട്ട് പോയി. എല്ലായിടത്തും വൻ മരങ്ങൾ വളർന്നു നിൽക്കുന്നു. ആദ്യം വിശാലമായിരുന്ന വഴി ഇപ്പോൾ ഒറ്റയടി പാതയായി മാറിയിരിക്കുന്നു. മരങ്ങളിൽ നിന്നും മരങ്ങളിലേക്ക് പടർന്നു കയറി വളരുന്ന കാട്ടുവള്ളികൾ. കാടിനിപ്പോൾ കുറച്ചുകൂടി വന്യത തോന്നി. ഒടുവിൽ ഗുഹാസമാനമായ ഒരു സ്ഥലത്ത് എത്തി. അതിൻ്റെ ഉള്ളിൽ നല്ല തണുപ്പാണ്. മുതിയാൻ കെട്ടപ്പ് എന്നായിരുന്നു ആ സ്ഥലത്തിൻ്റെ പേര്. പിന്നെ കുത്തനെയുള്ള ഒരു കയറ്റമായിരുന്നു. എല്ലായിടത്തും ചീവീടുകളുടെ കാതടപ്പിക്കുന്ന ഒച്ച. വഴിയരികിലായി മലദൈവത്തിൻ്റെ ഒരു പ്രതിഷ്ഠ. പിന്നെയും ഗുഹാസമാനമായ ഒരിടത്ത് എത്തി. മഴക്കാലത്ത് വെള്ളം ഒഴുകിപ്പോകുന്ന സ്ഥലമാണ്. എന്നാലിപ്പോൾ നേരിയ ഈർപ്പം മാത്രമേ ഉള്ളൂ. അതിനുള്ളിൽ നല്ല തണുപ്പും ഇരുട്ടും. അതിനോട് ചേർന്ന് വലിയ ഒരു ഗുഹയും ഉണ്ട്. ആദ്യം കണ്ട ഗുഹകൾ പാറകൾക്ക് ഉള്ളിലായിരുന്നു. ഇത് പക്ഷേ മണ്ണുകൊണ്ടുള്ള ഗുഹയാണ്. ചുവരിൽ പലതരം പൂപ്പലുകൾ വളർന്നു നിൽക്കുന്നു. കരടികൾ വന്നു കിടക്കുന്ന സ്ഥലമാണതെന്ന് അറിയാൻ കഴിഞ്ഞു. അതിൻ്റെ അടയാളങ്ങൾ അവിടെ പലയിടത്തും കാണാം. ചുവരിലായി ആധുനിക മനുഷ്യൻ വരച്ച ഒരു ചിത്രവും തെളിഞ്ഞു കിടപ്പുണ്ട്. പിന്നെയും മുന്നോട്ട് നടന്ന് വെള്ളച്ചാട്ടത്തിൻ്റെ ഏറ്റവും താഴെയുള്ള ഭാഗത്ത് എത്തി. വെള്ളം കുറവാണെങ്കിലും അതിനടുത്തേക്ക് പോവാൻ കഴിഞ്ഞില്ല. വഴുക്കൻ പാറകളും വെള്ളം നിറഞ്ഞു കിടക്കുന്ന ഗർത്തങ്ങളും അതിന് തടസ്സമായി. ഇപ്പോൾ ഇതാണ് അവസ്ഥയെങ്കിൽ മഴക്കാലങ്ങളിൽ ഈ സ്ഥലം എത്രമാത്രം അപകടം നിറഞ്ഞതാവും എന്ന് ഒരു നിമിഷം ഞാൻ ചിന്തിച്ചു.
കുറച്ചു സമയം അവിടെ നിന്നതിന് ശേഷം പിന്നെയും മുകളിലേക്ക് കയറി പ്രധാന വെള്ളച്ചാട്ടത്തിൽ എത്തി. സഞ്ചാരികൾക്ക് തെന്നി വീഴാതെ വെള്ളച്ചാട്ടത്തിന് കുറുകെ നടന്നു പോകാനായി ഒരു കയർ വലിച്ചു കെട്ടിയിട്ടുണ്ട്. ബോണക്കാട് മലയുടെ അടിവാരത്തെ നീരുറവകൾ എല്ലാം ഒരുമിച്ച് ചേർന്നുണ്ടാകുന്നതാണ് ഈ വെള്ളച്ചാട്ടം. വേനൽക്കാലത്ത് മാത്രമേ ഇവിടത്തെ ഈ വെള്ളച്ചാട്ടം ഇത്രയും മനോഹരമായി കാണാൻ കഴിയൂ. മഴക്കാലങ്ങളിൽ അത്രയും രൗദ്രമായ ജലപാതമായി വാഴ്‌വാന്തോൾ മാറും. ആ സമയങ്ങളിൽ സന്ദർശനാനുമതി കിട്ടുകയുമില്ല. അതിനാൽ കാലവർഷത്തിനും തുലാവർഷത്തിനും ഇടയിലുള്ള സമയമാണ് വാഴ്‌വാന്തോൾ വെള്ളച്ചാട്ടം സന്ദർശിക്കാൻ ഏറ്റവും അനുയോജ്യമായ സമയം. ഒട്ടനവധി അപകടങ്ങൾ ഈ ഭാഗത്ത് നടന്നിട്ടുണ്ട്. അതിനാൽ വളരെ ശ്രദ്ധിച്ചായിരുന്നു ഞാൻ വെള്ളച്ചാട്ടത്തിൽ ഇറങ്ങിയത്. നല്ല തണുത്ത വെള്ളം. അതുവരെ നടന്നു വന്നതിൻ്റെ ക്ഷീണമെല്ലാം മാറിക്കഴിഞ്ഞിരുന്നു. ഒടുവിൽ ഉച്ചയോടുകൂടി ഞാൻ മടക്കയാത്ര തുടങ്ങി. Kerala ത്തിലെ അതിമനോഹരമായ വെള്ളച്ചാട്ടങ്ങളിൽ ഒന്ന് തന്നെയാണ് വാഴ്‌വാന്തോൾ. ദിവസങ്ങൾക്ക് ശേഷവും ഇപ്പോഴും മനസ്സ് നിറയെ തട്ടുതട്ടായി താഴേക്ക് പതിക്കുന്ന ആ ജലപാതമാണ്. ആ തണുപ്പ് ഇപ്പോഴും ഓർമ്മകളിൽ നിറയുന്നു. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Bye bye.